വീട് വാഴക്കാലായി. വാഴക്കാലായിൽ രണ്ട് സാറന്മാരുണ്ടായി. താടിയുള്ള സാറും താടിയില്ലാത്ത സാറും. ഇങ്ങനെയാണ് നിങ്ങൾ അറിയപ്പെട്ടത്. victor George ഈ പ്രസ് ഫോട്ടോഗ്രാഫറാണെന്ന് കേട്ടിരുന്നു ആദ്യം ഈ അദ്ദേഹം കോട്ടയത്തേക്ക് വരുന്നിടം. 90കളുടെ പകുതിയിൽ വെച്ചാണെന്ന് തോന്നുന്നു ഞങ്ങൾ തമ്മിൽ അടുക്കുന്നതും സുഹൃത്തുക്കളാണ്. അങ്ങനെ പല സ്ഥലത്ത് വെച്ച് സംസാരിക്കുകയും കണ്ടുമുട്ടുകയും രാഷ്ട്രീയം പറയുകയും ഒക്കെ ചെയ്യാറുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഫോട്ടോഗ്രാഫി ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒരു പെർഫെക്ഷൻ ഉണ്ടായിരുന്നു. പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ ദൈവത്തിന് ഇഷ്ടമാണ്. അവരെ പെട്ടെന്ന് അടുത്തേക്ക് വിളിക്കും എന്ന് സാധാരണ പറയാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോഗ്രാഫിയുടെ പെർഫെക്ഷൻ എല്ലാ കാലഘട്ടത്തിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. കരുണയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇവരുടെ വീട്ടുപേര് കരുണാസദൻ എന്നാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഒരിക്കലെ പോയ അവസരത്തിൽ വിക്ടറിൻ്റെ വീടാണെന്ന് പറഞ്ഞ് എനിക്ക് തെറ്റിയിട്ടില്ലെന്ന് തോന്നുന്നു. കരുണാസദൻ അല്ലേ വീട്? അപ്പൊ വാഴക്കാലായി അല്ലേ എന്ന് ഞാൻ ചോദിച്ച അവസരത്തിൽ കരുണാസദൻ ആണ് എന്ന് പറയുകയുണ്ടായി. പക്ഷെ എനിക്ക് ഈ സാറുമാരെ അറിയാമായിരുന്നതുകൊണ്ട്, വിക്ടറിനെയും അറിയാമായിരുന്നതുകൊണ്ട്, വാഴക്കാലായിലെ വർക്കി സാറിൻ്റെ മകനാണെന്ന് എനിക്കറിയാം. സുഹൃത്തായിരുന്നു. 2001 അദ്ദേഹം മരിക്കുന്ന അവസരത്തിൽ ഞാൻ ഡൽഹിയിൽ ഒ രാജഗോപാലിൻ്റെ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടിയായിരുന്നു. അന്ന് വരണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ആ രീതിയിലുള്ളൊരു ജോലി ചെയ്യുന്നയാൾക്ക് പരിമിതികളുള്ളത് കൊണ്ടൊന്നും എനിക്ക് വരാൻ സാധിച്ചു. പക്ഷെ ഇപ്പോഴ് എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും പത്രപ്രവർത്തകരുടെ ഈ അനുസ്മരണം, കാരണം അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിൽ എന്നും തങ്ങി നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആ അവസാന നിമിഷങ്ങളാണ്. പെർഫെക്ഷന് വേണ്ടി പോയ അവസരത്തിൽ അദ്ദേഹത്തിന് തൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, അത് ആ ജോലിയോടുള്ള ആത്മാർത്ഥത, അതുപോലെ തന്നെ അർപ്പണബോധം ഇതൊക്കെയാണ് കാണിക്കുന്നത്. അതെന്നും മനസ്സിൽ അതിനെപ്പറ്റിയുള്ള ആ വിവരണങ്ങൾ മലയാള മനോരമയിൽ വന്നത് ഞാനിപ്പോഴും ഓർക്കും. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ പ്രഭാഷണ രീതി എല്ലാ കാലഘട്ടത്തിലും പത്രപ്രവർത്തനമുള്ള അത്രയും കാലഘട്ടത്തിൽ നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക്.